നമസ്കാരം. വിദ്യയുടെയും ശക്തിയുടെയും ഭാഗ്യത്തിന്റെയും ദേവതയാണ് ആറ്റുകാലമ്മ. അമ്മ തന്റെ ഭക്തരെ ഒരിക്കലും കൈവിടുന്നതല്ല. ഇതിനാൽ ലോകത്തിന്റെ പലയിടങ്ങളിൽ നിന്നും ഭക്തർ അമ്മയുടെ നടയിലേക്ക് എത്തുന്നതുമാണ്. ദേവിക്ക് ഭക്തർ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാട് തന്നെയാണ് പൊങ്കാല സമർപ്പണം. ഇതിനാൽ വർഷം തോറും ഭക്തർ ദേവിയുടെ നടയിൽ എത്തുന്നതുമാണ്. അമ്മയ്ക്കതിനാൽ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം തന്നെയാണ് ഇന്ന്. ഇന്ന് അമ്മയെ മനസ്സറിഞ്ഞ് വിളിക്കുന്നവർക്ക് ചില ശുഭകരമായ ലക്ഷണങ്ങൾ കാണുന്നതാണ്. ഇവ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്ന് ആറ്റുകാലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പൊങ്കാല ഇടാവുന്നതാണ്. പലരും അപ്രകാരം ചെയ്യുന്നതുമാകുന്നു. ഈ സമയം പൊങ്കാല തിളയ്ക്കുന്ന ദിശയുമായി ബന്ധപ്പെട്ട് പല ഫലങ്ങൾ പരാമർശിക്കുന്നതാകുന്നു. പ്രത്യേകിച്ചും പുലവാലായ്മ ഉള്ളവർക്ക് ഇത്തരത്തിൽ ഒരിക്കലും പൊങ്കാല ഇടാൻ പാടുള്ളതല്ല. അവർ പിന്നീട് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ മതിയാകുന്നതാണ്. പുലവാലായ്മ കഴിഞ്ഞ് തന്നാലാവുന്ന വഴിപാട് ചെയ്യുക. കിഴക്കുമായി ബന്ധപ്പെട്ട് ചില ഫലങ്ങൾ പരാമർശിക്കുന്നതാകുന്നു. കിഴക്ക് ദിശയിലാണ് പൊങ്കാല തിളയ്ക്കുന്നത് എങ്കിൽ ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ആ വ്യക്തികൾക്ക് അനുഗ്രഹം നാൾക്കുനാൾ ഇരട്ടിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. പ്രയാസകരമേറിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ കിഴക്ക് ദിശയിൽ ഏറ്റവും ശുഭകരമായ ഫലമാണ് വന്നു ചേരുക എന്ന് തന്നെ പറയാം. വടക്ക് ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നിരുന്നാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്പം കാലതാമസം നിങ്ങൾക്ക് നേരിടേണ്ടതായി വന്നാലും അത് നടക്കും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും എന്ന് തന്നെയാണ് ഫലം.
ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ആ കാര്യത്തിന് അമ്മയുടെ കടാക്ഷം നിങ്ങളിൽ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കൂടാതെ ക്ഷമ വർദ്ധിക്കുന്നതിന് സഹായകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കും. കാലതാമസം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും അത്തരം കാര്യങ്ങൾക്ക് കാലതാമസം നേരിടേണ്ടതായി വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അക്കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും ശ്രമങ്ങൾ ഒരിക്കലും നിർത്താൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. തെക്ക് ദിശയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. തെക്ക് ദിശയിലേക്കാണ് പൊങ്കാല തിളയ്ക്കുന്നത് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ദുരിതം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നത് ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ സംജാതമാകും എന്ന കാര്യം ഓർക്കുക. ക്ലേശങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. ഇപ്പോൾ അനുഭവിക്കുന്ന പല വിധത്തിലുള്ള ക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. ദേവീഭജനം മുടക്കാതിരിക്കുക. മുടക്കം വരാതെ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നവഗ്രഹപ്രീതി നിങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ്. നവഗ്രഹ സ്തോത്രം നിത്യവും ജപിക്കുക. സാധിക്കാത്ത ദിവസങ്ങളിൽ കേൾക്കുകയെങ്കിലും ചെയ്യുക. അപ്രകാരം ചെയ്യുന്നതും ശുഭകരമാകുന്നു. ശക്തിക്കനുസരിച്ചുള്ള വഴിപാടുകൾ നിങ്ങൾ ചെയ്യേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അടുത്ത ദേവീക്ഷേത്രത്തിൽ നടത്തുവാൻ മറക്കാതിരിക്കുക. ദുരിതങ്ങൾ പല വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ അമ്മയുടെ കടാക്ഷം നിങ്ങൾക്ക് ഉള്ളതിനാൽ തന്നെ അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമായ കാര്യങ്ങളും വന്നു ഭവിക്കും. അതിനാൽ തന്നെ നിങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. അമ്മയെ ഭജിച്ച് മുന്നോട്ട് പോവുക. ഒരിക്കലും ദേവീഭജനം മുടക്കുവാൻ പാടുള്ളതല്ല. പടിഞ്ഞാറ് ദിശയിലേക്കാണ് പൊങ്കാല തിളച്ച് മറിഞ്ഞത് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ അത്തരം ആഗ്രഹങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു, നടക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. കഠിനമായ തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള തടസ്സങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ മറികടക്കുവാൻ, തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ധൈര്യമായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി അഥവാ പൊങ്കാല ഇട്ടില്ല എങ്കിലും ഇന്നേ ദിവസം തെരളിയും വെള്ളനിവേദ്യവും തയ്യാറാക്കി പൂജാമുറിയിൽ സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. സമ്പൽ സമൃദ്ധി നിങ്ങളെ തേടി എത്തുന്നതുമാണ്. മറ്റ് ശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ചും പരാമർശിക്കേണ്ടതായിട്ടുണ്ട്.
ഇന്നേ ദിവസം പാൽ തിളച്ചു പോകുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. അമ്മയുടെ ദർശനത്തിന് സമയമായി എന്നും അടുത്തുള്ള ദേവീക്ഷേത്രത്തിലെങ്കിലും ദർശനം നടത്തുക എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. അതിരാവിലെ തന്നെ ശുഭകരമായ വാർത്ത നിങ്ങളെ തേടിയെത്തിയിട്ടുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. അമ്മയുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നും ഉയർച്ച നേടാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ വിശേഷമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം പതിവിലും കൂടുതലായി ഉണർവ് നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥവും ദേവി കടാക്ഷം നിങ്ങളിലുണ്ട്. സാക്ഷാൽ ആറ്റുകാലമ്മയുടെ കടാക്ഷത്താൽ ജീവിതത്തിൽ ഉയർച്ച, സൗഭാഗ്യങ്ങൾ, തടസ്സങ്ങൾ ഒഴിഞ്ഞ് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. മറ്റൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, പെട്ടെന്ന് മനസ്സിലേക്ക് സന്തോഷം കടന്ന് വരുന്നതാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സ് ദുഃഖത്തിലാണ് എന്നിരുന്നാൽ പോലും നിങ്ങളുടെ മനസ്സിലേക്ക് സന്തോഷം കടന്ന് വരുന്നുണ്ട് എങ്കിൽ നാം അർത്ഥമാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. തടസ്സങ്ങൾ ഒഴിഞ്ഞ് പല കാര്യങ്ങളും ശുഭകരമായ രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അപരിചിതരായ പെൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടി നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി കാണുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഒരു ചെറിയ കുട്ടി ഇത്തരത്തിൽ നോക്കി ചിരിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം ദേവി കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന് തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ഞാൻ ഈ പറയുന്ന പക്ഷികൾ നിങ്ങളുടെ വീടുകളിൽ വരുന്നതും അതേപോലെ തന്നെ അവ വീടിനു ചുറ്റും വട്ടമിട്ട് പറക്കുന്നതും അതീവ ശുഭകരമാകുന്നു. അതിൽ ആദ്യത്തെ പക്ഷിയായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് പ്രാവാണ്. പ്രാവ് വീടുകളിൽ വരുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ ഇന്നേ ദിവസം തത്ത വീടുകളിലേക്ക് കടന്നു വരുന്നത് ദേവിയുടെ സാന്നിധ്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പരുന്ത് വീടുകളിലേക്ക് വരുന്നത് ആ വീടുകളിലേക്ക് സൗഭാഗ്യം തേടിയെത്തുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. ഉപ്പൻ വീടുകളിൽ വരുന്നതും ആ വീടുകളിൽ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. കൂടാതെ ഇന്നേ ദിവസം രണ്ട് മൈനയെ കാണുന്നതും അവ വീടിനു ചുറ്റും പറക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. വട്ടമിട്ട് പറക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ നൽകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ പക്ഷികൾ ഇന്നേ ദിവസം വീടുകളിൽ വരുമ്പോൾ അവയെ ഓടിച്ചു വിടുകയോ അല്ലെങ്കിൽ അവയെ ഉപദ്രവിക്കുന്ന രീതിയിൽ പെരുമാറുകയോ ചെയ്യുന്നതും അതീവ ദോഷകരമാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
വിളക്ക് നിങ്ങൾ തെളിയിക്കുന്ന അവസരത്തിൽ ഇന്ന് പതിവിലും കൂടുതൽ സ്വർണപ്രഭയോടെ വിളക്ക് തെളിയുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. നിങ്ങളുടെ വീടുകളിൽ ദേവതാ ചൈതന്യമുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. ഭാഗ്യം വർദ്ധിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ അധിക നേരം ഇന്നേ ദിവസം വിളക്ക് തെളിഞ്ഞു നിൽക്കുന്നതും അതീവ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. ആ വീടുകളിൽ പ്രത്യേകിച്ചും സൗഭാഗ്യങ്ങൾ പല വഴികളിലൂടെയും വന്നു ചേരാം. മനക്ലേശങ്ങൾക്ക് കാരണമായ പല കാര്യങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഇന്നേ ദിവസം പ്രതീക്ഷിക്കാതെ രോമാഞ്ചം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ദേവീ കടാക്ഷത്താലാണ് എന്ന് തന്നെ പറയാം. ദേവി കടാക്ഷം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം ദേവിയെ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ കണ്ണുനീർ കണ്ണിൽ നിന്നും വരുന്നുണ്ട് എങ്കിൽ, അറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട് എങ്കിൽ അത് ദേവീ കടാക്ഷത്താലാണ്, ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും അത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഭാഗ്യവും വർദ്ധിക്കും എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനാൽ ഭാഗ്യം വർദ്ധിക്കുകയും ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച നിങ്ങൾക്ക് വന്ന് ചേരുകയും ചെയ്യും. ഏറ്റവും ശുഭകരമായ ലക്ഷണങ്ങൾ തന്നെയാണ് ഇത്. ഈ ലക്ഷണങ്ങൾ എല്ലാം കാണുവാൻ സാധിച്ചില്ല എന്നിരുന്നാൽ പോലും ഒരു ലക്ഷണമെങ്കിലും ഇന്നേ ദിവസം വീടുകളിൽ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും അറിയുക.